റോഡിലെ കുഴികളിൽ കൂടി വണ്ടി ഓടിച്ചു പോകാൻ പേടിയാണെന്നാണ് നമ്മുടെ സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത്. ഗട്ടറുള്ള റോഡുകളിൽ കൂടി നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ അത് ഗിയറുള്ള വണ്ടിയായാലും ഇല്ലാത്ത വണ്ടിയായാലും ബേസിക്കായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരിക്കലും ഗട്ടറുള്ള റോഡുകളിൽ കൂടി നമ്മൾ ഒരു ഓവർ സ്പീഡ് എടുത്ത് പോകരുത്. ഒരു മിനിമം സ്പീഡ് കീപ്പ് ചെയ്ത് പോകും. ഒരു ഇരുപത് മുപ്പത് മുപ്പത് മുപ്പതിലൊന്നും പോകാൻ പാടില്ല. ഒരു ഇരുപത് ഇരുപത്തഞ്ച് എന്നുള്ള ഒരു രീതിയിൽ പോകുക. എന്ന് വെച്ചാൽ ഇളകി കല്ല് കിടക്കുമല്ലേ, ഈ കല്ലിൻ്റെ ഒരു കല്ലിൻ്റെ മുകളിൽ നിന്ന് മറ്റൊരു കല്ലിൻ്റെ മുകളിലോട്ടായിരിക്കും ഈ ടയറുകൾ ഇങ്ങനെ ചാടി ചാടി പോകുന്നത്. അപ്പോൾ ടയർ ടയർ സൈഡിലേക്ക് തിരിക്കാനോ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ ടയർ റോഡിൽ കൂടി അല്ലല്ലോ ഉരുണ്ട് പോകുന്നത്. അപ്പോൾ ടയർ പെട്ടെന്ന് അങ്ങ് നിൽക്കും. നിന്നിട്ട് നമ്മൾ മറിഞ്ഞു വീഴാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു കാരണവശാലും ആക്സലേഷൻ കൂടുതൽ കൊടുക്കരുത്. കൂടുതൽ കൊടുക്കുമ്പോൾ ഈ കല്ലുകളെല്ലാം ഇളകി കിടക്കുന്നതുകൊണ്ട് ടയർ പെട്ടെന്ന് തിരിയും. തിരിഞ്ഞിട്ട് നമുക്ക് കൺട്രോൾ കിട്ടാതെ പോകും. അനാവശ്യമായിട്ട് നമ്മളിങ്ങനെ മാറ്റി മാറ്റി റോഡിന്റെ ലൈൻ ചേഞ്ച് ചെയ്ത് ഓടിക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടത്ത് വശത്ത് കൂടെ പോകണമെങ്കിൽ നമ്മൾ ഇടത്ത് സൈഡിൽ കൂടെ തന്നെ പോകണം, വലത്ത് വശത്ത് കൂടെ പോകണമെങ്കിൽ വലത്ത് സൈഡിൽ കൂടെ തന്നെ പോകണം. നമ്മളിങ്ങനെ മാറ്റി മാറ്റി ഓടിക്കേണ്ടി വരുമ്പോൾ നമുക്ക് ഹാൻഡിൽ തിരിക്കേണ്ടി വരും. തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സമയത്താണ് ഒരു വലിയ ചെറിയ കല്ലിന്റെ മുകളിൽ നിന്ന് ഒരു വലിയ വലിയ കല്ലിന്റെ മുകളിലേക്ക് കയറുന്നതെങ്കിൽ അവിടെ പ്രശ്നമാവും. പറഞ്ഞ പോലെ പേടിയാണ് പ്രധാന പ്രശ്നം. പേടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ആദ്യം എന്താണ് അവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ കാര്യം ചെയ്യുക. അല്ലാതെ നമ്മൾ എന്താണെന്ന് അറിയാതെ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് സാധാരണ പേടിയുണ്ടാവും. വണ്ടി ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ പേടിയായിരുന്നു. പിന്നെ വണ്ടി ഓടിക്കുന്നതിന് നമ്മൾ എങ്ങനെയാണെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു പേടി, വണ്ടി ഓടിക്കുന്ന ഒരു പേടി മാറി. ഇപ്പൊ ചില ചില സ്ഥലങ്ങളിൽ മാത്രം ഓടിക്കുന്നതിന് മാത്രമേ പേടിയുള്ളൂ. ഇതുപോലെ തന്നെ ഇറക്കവും കയറ്റവും ഒക്കെ പേടിയുണ്ട്. അത് ഞാൻ പിന്നൊരു വീഡിയോയിൽ ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞു. ചരലുള്ള റോഡുകളിൽ കൂടി മാത്രമാണ് നമ്മൾ ഓടിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വണ്ടിക്കകത്ത് വണ്ടിയുടെ ടയറിൽ കാറ്റ് നമ്മൾ ഫുൾ അടിച്ചു വെക്കരുത്. കുറച്ച് കുറച്ചിടുന്നത് നന്നായിരിക്കും. പിന്നെ ഫുൾ അടിച്ചു വെക്കുവാണെങ്കിൽ ടയർ നല്ല ടെമ്പറിൽ നിന്നിട്ട് തെറിച്ച് തെറിച്ച് അങ്ങോട്ട് പോകും. എന്ന് വെച്ചാൽ കറക്റ്റ് റോഡിൽ നിൽക്കാതെ ഇങ്ങനെ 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 ബൗൺസ് ചെയ്ത് ബൗൺസ് ചെയ്ത് പോകും. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക. അത് ഗട്ടർ റോഡുകളിൽ മാത്രം അല്ലെങ്കിൽ ചരൽ റോഡുകളിൽ മാത്രം ഓടിക്കുന്നവരുടെ കാര്യം ഓട്ടോ പറഞ്ഞത്. അത് ഇടയ്ക്ക് റോഡിൽ കയറി പിന്നെ ചരൽ റോഡ് ഓടിക്കുന്നവർ ഇങ്ങനെ കുറച്ചിടണമെന്നില്ല. അഥവാ നമുക്ക് അങ്ങനെ കുറച്ചിട്ടിട്ട് പിന്നെ കാറ്റടിക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ ഒരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം സുഹൃത്തുക്കൾ നമ്മൾ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും നല്ല നല്ല പ്രതികരണങ്ങളാണ് ഉണ്ടായത്. ഇനി ഞാൻ വിചാരിക്കുന്നത് അടുത്ത ഒരു ദിവസം കുറച്ച് കമന്റുകളെല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു ലൈവിൽ വരാമെന്നാണ് വിചാരിക്കുന്നത്. കൂട്ടുകാരുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ സംശയങ്ങളും കമൻറ്റ് ചെയ്യട്ടോ. വീഡിയോ ചെയ്ത് കാണിക്കേണ്ടതാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം.